Welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗെയ്സ്, ഇന്നത്തെ വീഡിയോ ഇന്നലെയും മിഞ്ഞാ ഇന്നലെ സോനുൻ്റെ ബർത്ത്ഡേ, മിഞ്ഞാന്ന് ഷാലുവിൻ്റെ ബർത്ത്ഡേ. അപ്പോൾ ഇവർ രണ്ടാളി ബർത്ത്ഡേ തലേന്നും പിറ്റേന്ന് ആയതുകൊണ്ട് അധികം എന്താ ഇവർ രണ്ടാളും ഒരുമിച്ചാണ് ബർത്ത്ഡേ നമ്മൾ കഴിക്കൽ കേട്ടോ. കാരണം ഷാലുവിൻ്റെ ബർത്ത്ഡേൻ്റെ അന്ന് രാത്രി നമ്മൾ കേക്ക് കട്ട് ചെയ്യലൊക്കെ. ഇപ്രാവശ്യം ഷാലു ചെന്നൈയിലായതുകൊണ്ട് ഭയങ്കര മിസ്സിങ് ആയിട്ടോ. കാരണം രണ്ടാളും ഇത്രയും കാലമായിട്ട് ചെറിയ സോനൂസ് പ്രസവിച്ചത് മുതൽക്ക് ഇവർ രണ്ടാളെ ബർത്ത്ഡേ എന്നും ഒരുമിച്ചാണ് ആഘോഷിക്കൽ. പക്ഷേ ഇപ്രാവശ്യം മാത്രം ഷാരു ഇല്ലാത്തൊരു ബർത്ത്ഡേ ആയി പോയപ്പോൾ അത് അപ്പോൾ ഭയങ്കര സങ്കടം. എന്നാലും അവന് അവിടെ അവൻ്റെ ഓഫീസ് സ്റ്റാഫും പിന്നെ അതേപോലെ റൂം റൂമത്തെ ആൾക്കാരും ഫ്രണ്ട്സുകളും എല്ലാവരും പാടെ കൂടി രണ്ട് മൂന്ന് പ്രാവശ്യം കേക്കും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്ത് പിന്നെ എൻ്റെ വക ഒരു ചെറിയ സർപ്രൈസൊക്കെ കൊടുത്തു. അപ്പോൾ എന്താ ഇന്നലെ സോനൂസിൻ്റെ ബർത്ത്ഡേ ഞങ്ങളിവിടെ അവൻ്റെ ഫ്രണ്ട്സുകളായിട്ട് ഇവിടെ ചെറുങ്ങനെ ഒരു കേക്ക് കട്ടിങ് ചെയ്തു കേട്ടോ. അപ്പോൾ അതിൻ്റെ ചെറിയൊരു വീഡിയോസാണ് ഇന്നത്തെ വീഡിയോസ്. അപ്പോൾ ഷാലുവിൻ്റെയും അതിൻ്റെ ഇടയിൽ കൂടെ ഷാലുവിൻ്റെയും കുറച്ച് വീഡിയോസാണ്. അപ്പോൾ കണ്ടോക്കി, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഗെയ്സ്, നമ്മൾ സോനൂസിനുള്ള കേക്ക് വാങ്ങാൻ വേണ്ടി വന്നാട്ടോ. അപ്പോൾ നമ്മളെല്ലാ കേക്കും വാങ്ങിക്കണത് നമ്മളെ ഡ്രീം മേസ് ക്രീമേഴ്സ് എന്നാണ്, ഡ്രീമേഴ്സ് ക്രീമേഴ്സ് എന്നാണ്. അപ്പോൾ ഗെയ്സ്, നമ്മൾ കേക്കൊക്കെ വാങ്ങി പോവാട്ടോ. സുലുമോളില്ല, കേക്കൊക്കെ വാങ്ങിയാണ്ട് അവൻ്റെ ഫ്രണ്ട്സാളെ വിളിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഫ്രണ്ട്സാളൊക്കെ വിളിക്കാമെന്ന് കരുതി എൻ്റെ വേഗം പോവാണ്. അപ്പോൾ ഫ്രണ്ട്സാളോടൊക്കെ കുറച്ച് കഴിഞ്ഞിട്ട് വരാൻ പറയണം.
പോസിടാ. ഇതെന്താ ഹാർട്ടല്ല മുഖത്ത് വരച്ചിന്?
ഇതാ ആർട്ടാ.
ഞാൻ വെറുതെ വരച്ചതാ.
ഹാപ്പി ബർത്ത്ഡേ.
ഏ
തുറന്നു നോക്ക്, ഒന്ന് ശരിക്ക് കീറടോ.
ഏ കൊള്ളാലോ. ഇതെനിക്കാ?
പിന്നെ ആർക്കാ
ഇതാ എന്റെ ഉമ്മ, എന്റെ ഉമ്മാന്റെ.
ഇഷ്ടായോ? ക്യാമറ നോക്കി പറ, ഇഷ്ടായോ?
ഇഷ്ടായി.
ഏ
ഗിഫ്റ്റ് ഒന്നും ഇല്ല പറഞ്ഞാണ്ട്. ഏ
വെളിയാണ്.
ഏ
ഇഷ്ടായോ? ഇഷ്ടായോ?
പിന്നെ
ഉമ്മാക്കൊരായി കൊടുക്കട്ടെ.
ഇതെന്താ?
ഉമ്മ എത്തൊക്കെ എത്താ മഞ്ചോ ഇതെത്താ?
ഇതെന്താ?
ഒന്നും പറയാനില്ല, വാക്കുകളില്ല.
ആകെ
എന്നാ. ദാ. എന്നാ.
അതെന്താ ഈ മൂലയിലേക്കാ ഈ മൂലയിലടിച്ചത്?
Hello guys. പക്ഷേ അപ്പൊ നമ്മളെന്താ പരിപാടി?
<laughs>
ഷാർവാസേ.
അന്നെ കാണൂല തീരെ.
നിക്ക് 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 നിക്ക്, മുറിച്ചടാ.
മുറിച്ചോ സോനു, മുറിച്ചോ മുറിച്ചോ.
ഉം. ആ പറഞ്ഞോടി. ആ.
Happy birthday to you. Happy birthday to you. Happy birthday to you.
ചെല്ലി ഇങ്ങ ചെല്ലി.
ആ ശരി, ശരി,
ഉം.
എല്ലാവർക്കും കൊടുക്ക്, എല്ലാവർക്കും കൊടുക്കാം ഓരോ കഷ്ണം.
ഇത് കിട്ടണില്ല.
ആ മുറിച്ചടാ.
അത് മതി. ആ അങ്ങനെ മുറിച്ചിട്.
വരുന്നില്ല.
അതെ കൊടുക്ക്.
ബടാഗഡി.
താത്തോളല്ലേ, എല്ലാവർക്കും കൊടുക്ക്. ഞാൻ മുറിച്ചു തരാം. അങ്ങനെ ഞാൻ അതൊക്കെ ഇറങ്ങണ അതിൻ്റെ ഉള്ളില്.
കറങ്ങണാച്ചാണേ ഓൾഡ് സാധനല്ലേ, പുതിയ സാധനമാണ്.
നോട്ടെ,
ഓ സാധനം.
അത് തിന്നോളിയടാ, വെറുതെ കളയണ്ട എന്തിനാ മുഖത്ത് വെച്ചാണ്ട്. പാപ്പൂസിന്റെ ഗിഫ്റ്റ് മുട്ടായി എടുത്തച്ചടാ.